പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്ന് വിവിധ യൂണിഫോം സേനകളിലേക്ക് യോഗ്യത നേടിയവർക്കുള്ള അനുമോദനവും പട്ടികജാതി സാംസ്കാരിക നിലയങ്ങൾക്കുള്ള പുസ്തക വിതരണവും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്നു. മന്ത്രി ഒ ആർ കേളു അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
അടുത്തത്.
ഇതൊക്കെ ഒരു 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 പ്രചോദനമാണ്. ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ കുട്ടികളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് ഏഹ് സാധിക്കേണ്ടതുണ്ടെന്നാണ്. ഞാൻ രാവിലത്തെ ഞങ്ങളുടെ നമ്മുടെ വകുപ്പിൻ്റെ അവലോകന മീറ്റിംഗിൽ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. നമ്മൾ കുറേ പ്രൊമോട്ടർമാരെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഈ കാര്യങ്ങൾ വീട് വീടാന്തരം നമ്മുടെ വീടുകളിലൊക്കെ ഉദ്യോഗാർത്ഥികളോടൊക്കെ കാര്യങ്ങൾ പറയണം. ഏതായാലും ഒരു വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട്, വലിയൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് നമ്മുടെ സമൂഹത്തെ ഉദ്ധരിക്കുന്നതിനും അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഭാവനാപൂർണമായിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജില്ലാ collector Arun K Vijayan, vice president Binoy Kurian, standing committee chairman V K Suresh Babu തുടങ്ങിയവർ സംബന്ധിച്ചു.
Beat Forest Officer Senior C P O Subhash P S, G D Constable Sreejesh T P, Beat Forest Officer Arun K, Agniveer G D Agniveer G D Saurav Raju.
A K G Memorial Cooperative Hospital, Kannur.